ടി ജി ഉം, ജി സുധാകരൻ്റെ ആ, ചില പരാമർശങ്ങൾ നേരത്തെ തന്നെ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് തന്നിട്ടുള്ളത് ആ, മോദി സർക്കാരാണെന്ന് അദ്ദേഹം നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മോദി സർക്കാർ ആ, അഴിമതി കുറഞ്ഞ സർക്കാരാണെന്നുള്ള ഒരു ആ, പരാമർശവും അദ്ദേഹം നടത്തി. അപ്പോൾ ആ, സംസ്ഥാന നേതൃത്വവുമായോ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വവുമായോ ഉള്ള ആ, തർക്കങ്ങൾ, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ടാം ടേമിൽ മന്ത്രിസ്ഥാനം കിട്ടിയില്ല, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ഈ ജി സുധാകരൻ്റെ ഒരു ഏഹ്, മാറ്റം? അങ്ങനെ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ?
ഈ കമ്മ്യൂണിസ്റ്റുകാർ വയസ്സായി കഴിയുമ്പോൾ ഹിന്ദുത്വത്തിലേക്ക് മെല്ലെ നടന്നു തുടങ്ങും. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം അവരുടെ ഉള്ളിലിതുണ്ട്. കുറേ വർഷം കഴിയുമ്പോൾ അവർക്ക് തോന്നും, ഞാൻ അർത്ഥശൂന്യമായിട്ട് ജീവിച്ചു ഇത്രയും കാലം, വേണ്ടായിരുന്നു എന്ന് തോന്നും. സുധാകരൻ വലിയ വയസ്സൊന്നും ആകുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ച ആളാണ്. ഞാൻ പറയുമ്പോൾ നമ്മുടെ സംഘപരിവാർ പ്രേക്ഷകർക്ക് ദേഷ്യം വരും. പക്ഷേ അവർക്ക് ദേഷ്യം വരും എന്ന് വിചാരിച്ചിട്ട് നടന്ന കാര്യം നടന്നില്ല എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. സുധാകരൻ്റെ രാഷ്ട്രീയം നമുക്കറിയാം, ഈ വാസ് സി പി എം, അങ്ങനെ മന്ത്രിയൊക്കെയായി. ബട്ട് ഞാനൊരിക്കൽ ഒരു പഴയ റിപ്പോർട്ടർ ചാനലിലെ ഡിബേറ്റ്, അന്നാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. ആക്ച്വലി സുധാകരനെ ഞാൻ വാച്ച് ചെയ്ത് തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ആ ഡിബേറ്റിൽ നികേഷ് കുമാറുണ്ട്, ശശികല ടീച്ചറുണ്ട്, then someone else, I don't remember who was that. അപ്പോൾ ഇതിനിടയിൽ നികേഷ് കുമാർ ജി സുധാകരൻ വിളിക്കുന്നു. മുൻ ദേവസ്വം മന്ത്രി ആണ്. അപ്പോഴത്തേക്ക് സുധാകരൻ ദേവസ്വം മന്ത്രി അല്ലാതെയായി. നികേഷ് കുമാർ വിളിക്കുന്നു, ഇങ്ങനെ ശശികല ടീച്ചർ ഇങ്ങനെയൊക്കെ പറയുന്നു, ഇതിലൊക്കെ വസ്തുതയുണ്ടോ എന്താണെന്നൊക്കെ ചോദിച്ചു ക്ഷോഭിച്ച്. അപ്പം നികേഷിൻ്റെ വിചാരം സുധാകരൻ സപ്പോർട്ട് ചെയ്യും, കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. സുധാകരൻ നേരെ തിരിഞ്ഞു വളരെ ശാന്തമായിട്ട് പറഞ്ഞു, ആ ടീച്ചർ പറയുന്നത് വസ്തുതയാണ്, കാര്യമുണ്ട്, പക്ഷേ അവരുടെ പ്രസൻറ്റേഷനിലൊരു വർഗീയതയുണ്ട്, വാക്കുകളിൽ ഒരു വർഗീയതയുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടി, നികേഷ് കുമാർ ഞെട്ടി, ശശികല ടീച്ചറും ഞെട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ടി വിയിലായതുകൊണ്ട് തിരിച്ചറിഞ്ഞു. കാരണം ഓർക്കാപ്പുറത്ത് ശശികല ടീച്ചർക്ക് നേരെ വരുന്ന ഒരു പന്ത് മനോഹരമായിട്ട് സുധാകരൻ സേവ് ചെയ്യുന്നു. അതേസമയം അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ദേഷ്യം വരാത്ത രീതിയിൽ ഒരു സംസാരം ഒരു വർഗീയമാണ്, പക്ഷേ റേസ് ചെയ്യുന്ന പോയിൻ്റ് is correct. അപ്പോൾ ആ കൂടെ എന്താ, ടീച്ചർ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒന്ന് മയപ്പെടുത്തി കഴിഞ്ഞാൽ സംഗതി ജോറാണ് എന്നാണ് സുധാകരൻ പറയുന്നത്. അന്ന് മുതൽ ഞാൻ സുധാകരനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇത് കഴിഞ്ഞ് സുധാകരൻ കുഴപ്പത്തിൽ ചാടിയൊരവസരമുണ്ട്. അത് അതിനു മുമ്പാണ്. ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, അതേ ഒരുപാട് പേര് ഒരുപാട് പ്രപ്പോസൽ ദേവസ്വത്തിന് വേണ്ടി തരുന്നുണ്ട്, ഞാനതൊക്കെ നോക്കി, അതിനകത്ത് കൊള്ളാവുന്നൊരു പ്രപ്പോസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മനം രാജശേഖരൻ്റെയാണ്. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, കാര്യം നടക്കാനായിട്ട് ആരെയും കുറ്റപ്പെടുത്താതെയും പ്രശ്നമില്ലാതെയും ഈ ശബരിമലയോടൊരു ആത്മാർത്ഥത കാണിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് തന്നിരിക്കുന്നത് കുമ്മനം രാജശേഖരനാണ്. അയ്യോ കുമ്മനം രാജ അല്ല, ഞാനുള്ള കാര്യം പറഞ്ഞത്, ഞാൻ ഈ പ്രപ്പോസലൊക്കെ വായിച്ചു നോക്കി, ആ മനുഷ്യൻ എഴുതിയത് റിയൽ പ്രപ്പോസലാണ്, അങ്ങനെ ഇത് നിരയോ നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ട്. അതിൻ്റെ ആത്മാർത്ഥതയിൽ അങ്ങനെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുമ്പുള്ള ദേവസ്വം പ്രസിഡൻറ്റ്, ഇതിനു മുമ്പുള്ള ദേവസ്വം മന്ത്രി അവരഴിമതിക്കാരായിരുന്നു, അത് ഇങ്ങനെ ഒന്നും കുമ്മനം പറയുന്നില്ല. കുമ്മനം പറയുന്നു ആസ് എ ചിപ്പ് ശബരിമല ഇരിക്കുന്ന സ്ഥിതി ഇതാണ്, നമുക്ക് ചെയ്യേണ്ട സൗകര്യങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ്, ഇതിനു മുമ്പ് ചെയ്തതിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട്, അത് തിരുത്തണം. പോരായ്മ വന്നത് ആരാണ്, അയാൾ കുറ്റക്കാരനാണ്, അയാളെ ശിക്ഷിക്കണം, ഇങ്ങനെയുള്ള പോയിൻറ്റ്സ് ഒന്നുമില്ല. വളരെ പോസിറ്റീവായിട്ട്. അപ്പോൾ സുധാകരൻ പറഞ്ഞു കുമ്മനം രാജശേഖരൻ തന്നതാണ് നല്ല പ്രപ്പോസൽ. അത് പാർട്ടിയിൽ പ്രശ്നമായി. പാർട്ടി കമ്മിറ്റി കൂടുമല്ലോ, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സമിതി, ആൾക്കാരൊക്കെ ഒന്ന് തന്നെ, പേര് മാറ്റി രാവിലെ സമിതി എന്ന് വിളിക്കും, ഉച്ച കഴിയുമ്പോൾ സെക്രട്ടേറിയറ്റ്, വൈകുന്നേരം പോളിറ്റ് ബ്യൂറോ, ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ അതിൽ കൂടി സുധാകരനോട് സമാധാനം ചോദിച്ചു, നിങ്ങൾ കുമ്മനം രാജശേഖരൻ. സുധാകരൻ പറഞ്ഞു, ഞാൻ ആ മനുഷ്യനെ പൂഴ്ത്തിയെന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് കിട്ടിയ പ്രപ്പോസൽ തലയ്ക്ക് വെളിവുള്ളൊരു പ്രപ്പോസൽ അങ്ങേരുടെ ആയിരുന്നു, അത് ഞാൻ തുറന്നു പറഞ്ഞു. അല്ലാതെ കുമ്മനം രാജശേഖരൻ മഹാനാണെന്നും അദ്ദേഹത്തിൻ്റെ പാതയിൽ എല്ലാവരും അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടുതൽ ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, നിങ്ങളെന്ത് എന്നോട് തട്ടിക്കയറുന്നത്? ഈ ഫാക്റ്റ് ഫാക്റ്റാണ്, നിങ്ങൾ ആ പ്രപ്പോസൽസ് എടുത്ത് വായിച്ചു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ പെർട്ടിക്കുലർ മനുഷ്യൻ തന്നതാണ്. അങ്ങേര് സംഘപരിവാറായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേര് പറഞ്ഞ കാര്യം തെറ്റായി പോവുക. വസ്തുതകൾ വസ്തുതകളാണല്ലോ. ശബരിമലയിൽ പതിനെട്ടാം പടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, പതിനെട്ട് പടിയാണതിന്. ഇത് കുമ്മനം രാജശേഖരൻ പറഞ്ഞാലും ജി സുധാകരൻ പറഞ്ഞാലും സത്യം സത്യമല്ലേ? അതല്ല കുമ്മനം രാജശേഖരൻ പറഞ്ഞാൽ പടി പതിനേഴാകുമോ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ സ്വഭാവം അറിയാമല്ലോ, തിരുനാവുക്കരശനാണ്, എല്ലാവരും ഫയർ ചെയ്ത് ആ പ്രശ്നം ഒരു കണക്കിന് അവിടെ വെച്ച് തീർന്നു.